സിനിമാ പ്രൊമോഷന് ഗ്ലാമറസായി സാരി ധരിച്ചു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലായ നടിയാണ് Chaithra Praveen. അങ്ങനെ വൈറലാവാൻ വേണ്ടിയൊന്നുമല്ല ആ സാരി ധരിച്ചത് എന്ന് നടി പറയുന്നുമുണ്ട്. അമ്മയുടെ സാരിയും ബ്ലൗസുമാണത്. ഉടുത്തൊരുങ്ങിയ ശേഷം അമ്മയെ കാണിച്ചിട്ട് ഭംഗിയുണ്ട് എന്നുറപ്പുവരുത്തിയ ശേഷമാണ് പുറത്തേക്കിറങ്ങിയത് എന്നും ചൈത്ര പറഞ്ഞു. LLB എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനു വേണ്ടിയെത്തിയ താരങ്ങൾക്കിടയിൽ ഏറ്റവും അധികം വൈറലായത് കറുത്ത സാരിയിൽ വന്ന പുതുമുഖ നടിയെയാണ്. ഹണി റോസിനോടും അന്ന രാജനോടുമെല്ലാം താരതമ്യപ്പെടുത്തി നിമിഷ നേരം കൊണ്ടാണ് Chaithra Praveen എന്ന നടിയുടെ വീഡിയോകൾ വൈറലായത്. നടിയുടെ സാരിയും ബ്ലൗസുമായിരുന്നു കാഴ്ചക്കാരുടെ പ്രശ്നം. വൈറലാവാൻ വേണ്ടി എന്തൊക്കെ കാണണമെന്ന് ചോദിച്ച് ഷെയർ ചെയ്യപ്പെട്ട വീഡിയോയ്ക്ക് മറുപടിയുമായി താരം എത്തിയിരുന്നു. ചെറുപ്പം മുതലേ നടിയാവണം എന്നായിരുന്നു തന്റെ ആഗ്രഹം. നന്നായി ഡ്രസ്സ് ധരിച്ച് ഒരുങ്ങി നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാരിയാണ് ഇഷ്ടമുള്ള വേഷം. സാരി ഉടുക്കുമ്പോൾ ക്ലീവേജും നേവലും എല്ലാം കണ്ടെന്നും വരാം. അത് സ്ത്രീ സൗന്ദര്യത്തിന്റേതാണ്. അതിനെ അങ്ങനെ കണ്ടാൽ മതിയല്ലോ. അതിലൊരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് Chaithra Praveen പറഞ്ഞു. ഇപ്പോഴിതാ നിരവധി ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ പോവുകയാണ് Chaithra Praveen. ഹണി റോസിന് പഠിക്കുകയാണോ എന്ന് വരെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.